വിമർശനങ്ങളെയും വിവാദങ്ങളെയും കാറ്റിൽ പറത്തി ജൈത്രയാത്ര തുടർന്ന സിനിമയാണ് Odiyan. Odiyan ഇന്ന് 50 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അതും വിജയകരമായ 50-ാം ദിവസം. ഒടിയന്റെ 19,000 ഷോ കൗണ്ട് പിന്നിട്ടിരിക്കുകയാണ് ഇന്നത്തോടുകൂടി. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ അന്യഭാഷയ്ക്ക് വൈഡ് റിലീസ് അനുവദിക്കില്ല എന്ന തരത്തിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടായത്. അന്യഭാഷാ ചിത്രങ്ങൾക്ക് ഇനി 125 സ്ക്രീനുകൾ മാത്രമേ നൽകുകയുള്ളൂ. ഇത് മലയാളം സിനിമയെ കരകയറ്റാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. എന്നാൽ ഇതിൽ വലിയ സിനിമകൾക്ക് ബാധകമല്ല എന്ന ന്യൂസും വന്നു കഴിഞ്ഞു. അതിൽ മരക്കാറും മാമാങ്കവും ലൂസിഫറും പെടും. എന്നാൽ ഇതിനു മുമ്പ് Odiyan തീർത്ത ഒരു റെക്കോർഡുണ്ട്, ഫസ്റ്റ് ഡേ കളക്ഷൻ ഇട്ട റെക്കോർഡ്. അതിനി ഒരു സിനിമയ്ക്കും മറികടക്കാൻ കഴിയില്ല എന്നതാണ് ഈ വാർത്തയിൽ കൂടി വെളിവാകുന്നതും. ഒന്നെങ്കിൽ ഇനി ഒരു Mohanlal സിനിമ, ഇല്ലെങ്കിൽ മലയാളത്തിലെ ഏതെങ്കിലും ബിഗ് ബജറ്റ് സിനിമകൾ ഈ റെക്കോർഡ് തകർക്കാൻ ശ്രമിച്ചേക്കാം. വലിയ ഡീഗ്രേഡിംഗ് ഏറ്റുവാങ്ങിയാണ് Odiyan ഇത്രയും ദിവസവും പിന്നിട്ടിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് എന്ന ലേബൽ Odiyan എന്ന സിനിമയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. മേജർ സിറ്റികളിൽ ഇപ്പോഴും Odiyan പ്രദർശനം തുടരുകയാണ്. വെറുതെ അങ്ങ് പ്രദർശിപ്പിക്കുക എന്നത് മാത്രമല്ല, 50% ഒക്യുപ്പൻസി ഉണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ആരാധകർ ഒടിയന്റെ ഈ 50-ാം നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അതാണ് വെളിവാക്കുന്നതും.